അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ ഉള്ളത് വയനാട് വിത്തുത്സവം നടക്കുന്ന വിത്തുത്സവ നഗരിയിലാണ്. MS Swaminathan research foundation കഴിഞ്ഞ 9 വർഷക്കാലമായി നടത്തി വരുന്ന വിത്തുത്സവം വളരെ ഗംഭീരമായ പരിപാടിയാണ്. പുതുതലമുറയെ വിത്തുകളെ കൂടുതൽ അടുത്തറിയിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് വയനാട്ടിലെ ഏറ്റവും പഴയ തലമുറയിൽപ്പെട്ട ഒത്തിരി തറവാടുകളിലെ ആളുകൾ ഇവിടെ എത്തിച്ചേരാറുണ്ട്. വിത്തുകളും അതോടൊപ്പം തന്നെ അവരുപയോഗിക്കുന്ന ഉപകരണങ്ങളും ഒക്കെ ഇവിടെ പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി തന്നെയാണ് ഈ വിത്തുത്സവം കൊണ്ടാടുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് 3ഓ 4ഓ പേർക്ക് അവാർഡുകളും ഇവർ നൽകി വരുന്നുണ്ട്. കൂടാതെ ഒത്തിരി ശാസ്ത്രജ്ഞന്മാരെ ഇവിടെ വന്ന് വിത്തുകളെക്കുറിച്ചും വിത്തുകളുടെ കൃഷി രീതികളെക്കുറിച്ചും ഒക്കെ സംവദിക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ഉദ്ദേശ ലക്ഷ്യമെന്ന് പറയുന്നത് പുതിയ വിത്തുകൾ അല്ലെങ്കിൽ പഴയ തലമുറ കാത്തുവെച്ച വിത്തുകൾ പുതുതലമുറയിൽ എത്തിക്കുക, അത് കൃഷി ചെയ്യുക എന്നുള്ള രീതിയിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വിത്തുത്സവത്തിൻ്റെ വിശേഷങ്ങൾ ഈ വിത്തുപുരയിലൂടെ നടന്ന് കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും. ഒരുപാട് ഇനം വിത്തുകൾ ഇവിടെ നമുക്ക് വിത്തുപുരയിൽ കാണാം. ഓരോ കർഷകർ ഉൽപ്പാദിപ്പിച്ച് അവർ സംരക്ഷിച്ചു പോരുന്ന വിത്തുകളാണ് നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത്. നമുക്ക് വിത്തുപുരയിലേക്ക് പോകാം. നമുക്ക് വിത്തുപുരയിലേക്ക് കടക്കാം. വിത്തുപുരയിലേക്ക് വരുമ്പോൾ ഇക്കോ ഫ്രണ്ട്സ്, അതായത് നാട്ടറിവ് പഠന കേന്ദ്രം ഇവിടെ ഒത്തിരി വിത്തുകൾ ജനങ്ങളെ കാണിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കറിയാം, അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന പിന്നെ പുൽപ്പള്ളി കാച്ചിൽ മുതൽ അല്ലെങ്കിൽ എന്താ പറയുക ചോരക്കാച്ചിൽ, കരടി കയ്യൻ എന്നൊക്കെ പറയുന്ന ധാരാളം ഇനം കാച്ചിലുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഈ ഒരു തലമുറ ഒരു കാലത്ത് പ്രത്യേകിച്ച് തൊഴുത്തുകളുടെയൊക്കെ മുകളിൽ കൃഷി ചെയ്തുകൊണ്ടിരുന്ന വിവിധ തരത്തിലുള്ള മത്തൻ അതൊക്കെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ മഞ്ഞളിൻ്റെ ഒരുപാട് ഇനങ്ങൾ ഇവിടെ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഇത് പ്രദർശിപ്പിക്കുക മാത്രമല്ല ഇവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. ഇത് പുതിയ തലമുറകളിലേക്ക് ഏൽപ്പിക്കുക, അത് കൃഷി ചെയ്യാൻ പഠിപ്പിക്കുക എന്നത് കൂടി ഈ നാട്ടറിവ് പഠന കേന്ദ്രത്തിൻ്റെ ലക്ഷ്യമാണ്. ഇത് ഈ നാട്ടറിവ് പഠന കേന്ദ്രം ഒത്തിരി വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ മാനുവലേട്ടനാണ്. മാനുവലേട്ടൻ അദ്ദേഹത്തിൻ്റെ തോട്ടത്തിൽ തന്നെ ധാരാളം ഇത്തരത്തിലുള്ള വിത്തുകൾ സംരക്ഷിച്ചു വരുന്നു. അത് പുതുതലമുറയെ ഏൽപ്പിക്കാനും മാനുവലേട്ടൻ തയ്യാറാണ്. അദ്ദേഹം പറയുന്നത് ഇത്തരം കിഴങ്ങ് വർഗ്ഗങ്ങൾ തീർച്ചയായിട്ടും പുതുതലമുറയെ ഏൽപ്പിക്കണം, അതവരെ കൃഷി ചെയ്യാൻ പഠിപ്പിക്കണമെന്ന് കൂടിയാണ് നമുക്ക് മാനുവലേട്ടൻ പറഞ്ഞു തരുന്നത്. മാനുവലേട്ടൻ അവിടെ പുതിയ തലമുറയുമായിട്ട് സംവദിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാം. അതോടൊപ്പം തന്നെ നമുക്ക് ഈ വിത്തുപുരയിലേക്ക് വരികയാണെങ്കിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു സ്റ്റാളാണ് ഈ വാഴക്കുലകൾ. അതായത് ഏകദേശം 100 ചില്ലറ വാഴക്കുലകൾ ഇവിടെ നമുക്ക് കാണാൻ കാണിക്കും. നിങ്ങൾക്ക് കാണാം ഒരുപാട് നാടൻ പൂവൻ, എങ്ങാമ്പി, പച്ചപ്പാടൻ, മൊന്തൻ, തായ്പൊരാട്ട്, ബ്ലൂ കൊച്ചിപ്പ് എന്ന് പറയുന്ന ധാരാളം.
അത് കർണാടക പൂവുണ്ട്. പിന്നെ ഇത് നാടൻ പൂവൻ കേട്ടോ. നാടൻ പൂവൻ ഇവിടെ എല്ലാവരും കണ്ടു പരിചയം ഉണ്ടാവും ഒരു പക്ഷേ.
ഇതൊന്നും ആരും
പിന്നെ ഇനി പച്ചാടൻ കാണിച്ചു തരാം.
ഏറ്റവും ഏറ്റവും മനോഹരമായ ഒരു സ്റ്റാളാണ് നമുക്കിത് കാണാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ധാരാളം കൃഷ്ണവാഴ, കുന്നൻ, ചാരപ്പൂവൻ, പാക്ക, ചെങ്കതളി തുടങ്ങിയ ധാരാളം ഇനങ്ങളും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ സംരക്ഷിച്ചു വരുന്നത് എടവകയിലെ നിഷാദ് എന്ന് പറയുന്ന കർഷകനാണ്. അതോടൊപ്പം തന്നെ നമുക്കിങ്ങനെ വരികയാണെങ്കിൽ ഇത് കണ്ടോ, ധാരാളം മഞ്ഞൾ ഇനങ്ങൾ. പ്രസീതേട്ടൻ്റെ സ്റ്റാളാണ്. പ്രസീതേട്ടൻ ഒരുപാട് സ്ഥലങ്ങളിൽ അദ്ദേഹത്തിൻ്റെ കൃഷി രീതികൾ പരിചയപ്പെടുത്തുകയും ഒരുപാട് നെല്ലിനങ്ങൾ കർഷകരെ പരിചയപ്പെടുത്തുകയും അത് കൃഷി ചെയ്യാൻ പഠിപ്പിക്കുകയും ചെയ്യുന്ന പ്രസീതേട്ടൻ്റെ സ്റ്റാളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇത് വിൽപ്പനയ്ക്കും കൂടിയാണ് പ്രസീതേട്ടൻ കൊണ്ടുവച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ചെറുതക്കാളി പ്രസീതേട്ടൻ കർഷകരെ പരിചയപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ ചേനയുമൊക്കെ പ്രസീതേട്ടൻ കർഷകരെ പരിചയപ്പെടുത്തുന്നുണ്ട്. വീണ്ടും വരികയാണെങ്കിൽ നമ്മുടെ തനിമയുടെ ധാരാളം പച്ചക്കറി വിത്തുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇഞ്ചപ്പയർ, കഞ്ഞിക്കുഴിപ്പയർ എന്ന് വേണ്ട കുറ്റി ബീൻസ് അടക്കമുള്ള പയറുകൾ ഇവിടെ കാണാൻ നമുക്ക് സാധിക്കും. അതോടൊപ്പം തന്നെ ഇത് ഒരു മനോഹരമായ ഒരു സ്റ്റാളാണ്. പ്രത്യേകിച്ച് നമ്മുടെ സുനിയേട്ടൻ എന്ന് പറയുന്നത് ജിനോ സേവ്യർ അവാർഡ് കിട്ടിയ സുനിയേട്ടൻ്റെ ഒരു സ്റ്റാളാണ്. ഇവിടെ അരമണിക്കൂർ വെള്ളത്തിലിട്ടാൽ മാത്രം ചോറ് കഴിക്കാൻ പറ്റുന്ന നെല്ല് വരെ അദ്ദേഹം കൃഷി ചെയ്യുന്നുണ്ട്. ഇത് വയനാട്ടിലെ വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ്. ശേഷം നമുക്കൊക്കെ പരിചയമുള്ള കുറ്റിക്കുരുമുളക് കൃഷി ചെയ്യുന്ന മാട്ടിൽ അലുവിക്കയുടെ ഒരു സ്റ്റാളാണിത്. അദ്ദേഹം വയനാടനും അതോടൊപ്പം തന്നെ പന്നിയൂരുമൊക്കെ ഇദ്ദേഹം കുറ്റിക്കുരുമുളക് രീതിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. വീട്ടിലേക്ക് ആവശ്യമായ പെട്ടെന്ന് കറി വെക്കാനൊക്കെ തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ഇത്തരം കുറ്റിക്കുരുമുളക് കൃഷി ചെയ്യുന്നത് വളരെ ഉചിതമായ കാര്യമാണ്. നല്ല മണിവലിപ്പമുള്ള കുരുമുളകാണ് അദ്ദേഹം കൃഷി ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നും കായ ഉണ്ടാകുമെന്നുള്ളതാണ്.